കേരള പോലീസിന് അല്പം മോശ സമയമായി. കഴിഞ്ഞ ദിവസം മ്യൂസിയം സബ് ഇൻസ്പെക്ടറെ ഷെഫിനെ പോലീസ് സസ്പെൻഡ് ചെയ്തു. ഷെഫിൻ്റെ പേരിലുള്ള ആരോപണം, ഷെഫിന് ഫരീദാബാദിൽ പോയി കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് അവിടെ അർച്ചന ഗൗതം എന്ന അവിടെ ജയിലിൽ കിടക്കുന്ന ഒരു ലേഡിയെ തിരുവനന്തപുരത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കണം. ഷെഫിനും സംഘവും ഹരിദ്വാറിൽ പോയി. അവിടെ ഫൈസാലാബാദിലെ അടുത്താണ് ഹരിദ്വാർ. അവിടുത്തെ സബ് ജയിലിൽ റിമാൻഡ് ചെയ്ത് കിടക്കുകയാണ് അർച്ചന ഗൗതം. അവർ തിരുവനന്തപുരത്ത് വഴുതക്കാട്ടുള്ള ഒരാളെ മകൾക്ക് അഡ്മിഷൻ വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ച് പറ്റിച്ചു. അതിന് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. ആ കേസിലെ പ്രതിയാണ് അർച്ചന ഗൗതം. അവർ ഹരിദ്വാറിലാണ്. അവിടുത്തെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അവർ ജയിലിൽ കിടക്കുകയാണ്. ഇവിടുന്ന് ഷെഫിനും പാർട്ടിയും അവരെ അവിടുന്ന് ആ സബ് ജയിലിൽ നിന്ന് അവരെ സ്വീകരിച്ച് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കണം. അതിന് ഷെഫിനും പാർട്ടികളും അങ്ങോട്ട് ട്രെയിന് പോയി. ഇങ്ങോട്ട് പ്രതിയായിട്ട് വരാനുള്ള ട്രെയിൻ റിസർവേഷനും ലഭിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പ്രതിയെ ജയിലിൽ നിന്ന് കസ്റ്റഡി വാങ്ങി രണ്ട് ദിവസം യാതൊരു വിവരവുമില്ല ഇവരെ പറ്റി. അവർ തിരുവനന്തപുരത്തെ ട്രെയിൻ ബുക്ക് ചെയ്തെങ്കിലും ട്രെയിനിലല്ല വന്നത്. അവരെല്ലാവരും പ്രതി ഫ്ലൈറ്റിലാണ് വന്നത്. ഫ്ലൈറ്റിൽ വന്നതിൻ്റെ ചാർജ്, ടിക്കറ്റിൻ്റെ ചാർജ് അർച്ചന ഗൗതം എന്ന സ്ത്രീ കൊടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. അത് ഗൗരവതരമായ ഒരു കുറ്റം തന്നെയാണ്. പ്രതിയുടെയും തന്നെ ഫ്ലൈറ്റിൻ്റെ ചാർജ് വാങ്ങിച്ച് അവിടെ രണ്ട് ദിവസത്തെ ഡിലേ വന്നിട്ടുണ്ട്. ആ രണ്ട് ദിവസം എവിടെ കടന്നു പ്രതി, അതൊരു പ്രശ്നമാണ്. അത് വരുന്ന വാർത്തകൾ അവിടെ ഒരു കാറിനകത്ത് ഇവരെ രണ്ട് ദിവസം ഇരുത്തി, ഒന്നര രണ്ട് ദിവസം ഇരുത്തി, പോലീസുകാരും അതിനകത്ത് തന്നെ ഇരുന്നു. കാരണം ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടാനായിട്ട് ഉള്ള താമസം കൊണ്ടായിരിക്കാം രണ്ട് ദിവസം പ്രതിയായിട്ട് അവിടെ നിൽക്കേണ്ടി വന്നു. ഒരു കാറിനകത്താണ് ഇരുത്തിയത്, ലോഡ്ജിലെങ്ങും കൊണ്ടുപോയില്ല എന്നാണ് ആരോപണം. എന്തായാലും ആരോപണം അനുസരിച്ച് ഇവിടെ ഈ വിവരം ഇവിടെ പാട്ടായി. ഇവിടുത്തെ വഞ്ചി വഴുതക്കാട്ടുള്ള ഉടമസ്ഥൻ കമ്മീഷണർ പോയി കണ്ടു. അത് പ്രതിയുടെ നിന്ന് അവർ പണം വാങ്ങി, അല്ലെങ്കിൽ പ്രതി ഉൾപ്പെടെയുള്ളവരെ അവരുടെ ചെലവിൽ ഫ്ലൈറ്റിലാണ് കേരളത്തിൽ വന്നത്. അവർ ട്രെയിൻ ടിക്കറ്റ് ഇവിടുന്ന് ഗവൺമെൻറ് റിസർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് ഉപയോഗിച്ചില്ല എന്നുള്ള വാർത്ത വന്നു. അതിൽ ഇപ്പോൾ എസ് ഐ അതിലെ ആൾക്കാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മറ്റൊരു സംഭവം നമ്മൾ കണ്ടത്, പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ അവിടെ ലളിത ആയ ഒരു സ്ത്രീയെ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
അവരെ വൈകിട്ടൊരു നാല് നാലരയ്ക്ക് പോലീസ് സ്റ്റേഷൻ കൂടെ രാത്രി രണ്ടര മൂന്ന് വരെ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചു. അവരെ ചോദ്യം ചെയ്തു. അവിടെ പേരൂർക്കട പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള ഒരു സ്ത്രീയുടെ വീട്ടിൽ ജോലിക്ക് നിന്ന ഇവർ അവരൊരു മാല, രണ്ടര പവൻ്റെ മാല എടുത്തു എന്നുള്ള ആക്ഷേപം. ഏതായാലും സൂക്ഷിച്ചെല്ലാം കഴിഞ്ഞപ്പം ആ സ്ത്രീയോട് വളരെ മോശമായിട്ട് പോലീസ് പെരുമാറി. വെള്ളം ചോദിച്ചപ്പം ബാത്റൂമിലെ വെള്ളം പോയി കുടിച്ചോളാൻ പറഞ്ഞു. അവരെ അവഹേളിച്ചു. അത് അവരെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അത് വ്യാപകമായ പ്രതിഷേധം വന്നു. അതിനുശേഷം ആ വീട്ടുടമസ്ഥ തന്നെ പറഞ്ഞു, മാല വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയെന്ന്. അവിടെ നിന്ന ജോലിക്കാരിയാണ്, അവരാണ് ഇത് മോഷ്ടിച്ച് എന്ന ആരോപണം വന്നു. അവർ പനമുട്ടത്താണ് താമസിക്കുന്നത്, നെടുമങ്ങാടിന് പോകുന്ന വഴി. രണ്ട് മക്കളുണ്ട്, ഒരെണ്ണം കോളേജിലായി, ഒരെണ്ണം പത്തിലായി. അവർ വർഷങ്ങളായിട്ട് ഒരു പഴയ വീട്ടിലാണ് താമസിക്കുന്നത്. മക്കളൊക്കെ നല്ല പഠിക്കാനും മിടുക്കികളാണ്. ഭർത്താവ് കൂലിപ്പണിക്ക് പോവും. അവർ ദളിത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയാണ്. അതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം വന്നു, വലിയ ചർച്ചയായി, പ്രശ്നമായി. പ്രതിപക്ഷങ്ങൾ ഒന്നടങ്കം പോലീസ് സ്റ്റേഷൻ പിക്കറ്റ് ചെയ്തു. അതിനുശേഷം ഇപ്പം ആ എസ് ഐ ആ എസ് ഐയെ സസ്പെൻഡ് ചെയ്തു. കാരണം അവരെ കൂടെയുള്ള ഒരു അക്കൗണ്ട്സുകളിൽ ഇപ്പം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എസ് ഐ പ്രസാദ് മാത്രമല്ല, കൂടെയുള്ള ഇവർ ഈ കേസ് കൈകാര്യം ചെയ്ത നാല് പേരെയും സസ്പെൻഡ് ചെയ്യണമെന്ന ഡിമാൻഡാണ് ഇപ്പം വരുന്നത്. പോലീസ് സ്റ്റേഷൻ മുഴുവൻ പിക്കറ്റിംഗ് പ്രതിപക്ഷങ്ങൾ നടത്തി. അവിടെ പോലീസ് സന്നാഹം, പോലീസ് സ്റ്റേഷൻ പ്രൊട്ടക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ രണ്ട് സംഭവം അടുത്തടുത്തുണ്ടായി. മറ്റൊരു സംഭവം ഉണ്ടായത്, അവിടെ ഒരു അസിസ്റ്റന്റ് കമാൻഡാന്റ് അയാളുടെ കീഴിൽ ഉണ്ടായിരുന്ന ഒരു എസ് ഐ, സൈബറിൻ്റെ കൈകാ സൈബർ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ആ എസ് ഐ അവരെ കീഴുദ്യോഗസ്ഥയെ പീഡിപ്പിച്ചു. ആ പീഡിപ്പിച്ചു കഴിഞ്ഞപ്പം അവരാ വിവരം അവരുടെ സുഹൃ അവരെ സുഹൃത്തായ അനു ആന്റണി എന്ന് പറഞ്ഞ ഒരു വനിതാ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു. അവൾ ആ വിവരം അവരുടെ അസിസ്റ്റന്റ് കമാൻഡാന്റിനെ അറിയിച്ചു. അസിസ്റ്റന്റ് കമാൻഡാന്റ് ചെയ്ത പരിപാടി അദ്ദേഹം ഇത് മറച്ചു വെച്ചു. മൂന്ന് ദിവസം അദ്ദേഹം മിണ്ടിയില്ല. ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിട്ട് വരിക, ഈ പ്രശ്നം തീർക്കാം എന്ന് ആ വിക്ടിമായ സ്ത്രീയുടെ അടുത്ത് പറഞ്ഞെന്നാണ് പറയുന്നത്. ഏതായാലും ആ വിവരം ഇപ്പം അതിന് എൻക്വയറിയൊക്കെ നടത്തി പുറത്തായി. ഇപ്പം അസിസ്റ്റന്റ് കമാൻഡാന്റിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ റേപ്പ് ചെയ്തെന്ന് പറയുന്ന എസ് ഐയെ ആ പോലീസുകാരിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പൊതുവെ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് പോലീസിന് വളരെ മോശം സമയമാണ്. മൂന്നാലഞ്ച് ഇഷ്യൂ ഉണ്ടായത് മുഴുവൻ പോലീസിൻ്റെ ഇമേജിനെ തകർക്കുന്ന വിധത്തിൽ തന്നെയാണ് അത് ആ സംഭവങ്ങൾ. അതിൽ ഉത്തരവാദിയായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ ഡിസിപ്ലിൻ അവർക്ക് ഇല്ല എന്ന് പറയേണ്ടി വരും.
ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർ അസിസ്റ്റന്റ് കമാൻഡന്റ് റാങ്കിലുള്ളവർ അറിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പോലീസിൽ അറിയിക്കുക, അല്ലെങ്കിൽ മേലധികാരി അറിയിച്ചിട്ട് നടപടിയെടുക്കുക എന്നുള്ളതാണ്. അത് ഒതുക്കി തീർക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം ഡിമാൻഡ് ചെയ്തു എന്നുള്ള ആരോപണമാണ് ഇപ്പം വന്നിരിക്കുന്നത്. പൊതുവെ നമ്മൾ നോക്കിക്കഴിയുമ്പം കഴിഞ്ഞ മൂന്ന് ദിവസം, കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആഴ്ച കൊണ്ട് പോലീസിൻ്റെ ഇമേജ് തകർക്കുന്ന രീതിയിൽ മൂന്ന് ഗൗരവമേറിയ ഇൻസിഡൻറ്റ് വന്നു. അതോടൊപ്പം തന്നെ എറണാകുളത്ത് അവിടെ ഒരു പോലീസുകാരൻ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ഈ അടുത്ത ദിവസം കോട്ടയം ഭാഗത്ത് ഒരു പോലീസുകാരൻ ആത്മഹത്യ ചെയ്തു. പോലീസുകാർക്ക് ധാരാളം ടെൻഷനുണ്ട് എന്നാണ് ഇതിന് മനസ്സിലാകുന്നത്. അത് പൊതുജനങ്ങൾക്ക് ധൈര്യം കൊടുക്കേണ്ട അവർ അവരുടെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇടപെട്ട് അവർക്ക് വേണ്ട ആശ്വാസം കൊടുക്കുകയും ഉത്തേജനം കൊടുക്കുകയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ജോലിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആത്മഹത്യ ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് പക്വതയില്ലാതെ, അവർക്ക് നിയമപരമായ പരിജ്ഞാനമില്ലാതെ, ധാർമ്മികമായ അവർക്കൊരു ഉത്തരവാദിത്തമില്ലാതെ ഇതുപോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പം തീർച്ചയായിട്ടും കേസിനകത്ത് കുടുങ്ങും. അത് തന്നെയല്ല, സർവീസ് ചിലപ്പം നീക്കം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് പോലീസ് വളരെ ഗൗരവപരമായിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടാൻ. അവർ കാരണം ഈ മ്യൂസിയം എസ് ഐ തന്നെ അദ്ദേഹം അവിടുന്ന് പോയി വന്ന് ഫ്ലൈറ്റിൽ വന്ന് ആ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ട് അദ്ദേഹം പോലീസ് സ്റ്റേഷൻ വന്നിട്ട് നാലഞ്ച് ദിവസം ലീവ് എടുത്തു. അദ്ദേഹം ലീവ് എടുത്തിട്ട് നേരെ ഇടുക്കിയിലെ ഒരു സിനിമാ ഷൂട്ടിങ്ങിന് പോയെന്നാണ് പറയുന്നത്. അതും അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ആരോപണമാണ്. കാരണം സിനിമാ ഷൂട്ടിങ്ങിന് അദ്ദേഹത്തിന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്നോ സാങ്ഷൻ കൊടുത്തിട്ടുണ്ടോ, സാങ്ഷൻ ഇല്ലാതെയാണോ പോയത്? ഇത്ര ഉത്തരവാദിത്തമുള്ള ജോലിയുള്ള ഒരാൾ അതിൻ്റെ ഇടയ്ക്ക് സിനിമാ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ ആ നാല് ദിവസം ലീവ് ഈ ഒരു പ്രതിയെ ഇവിടെ കൊണ്ടുപോയി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കൂടെ ഹാജരാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങാരാണ്. ആ സമയത്ത് അവിടുന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ ശരിയാകില്ല. നാല് ദിവസം അദ്ദേഹം സിനിമാ ഷൂട്ടിങ്ങിന് എറണാകുളം ഇടുക്കി പോയി എന്ന് പറയുമ്പം യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്നല്ലേ തോന്നുള്ളൂ. അതിന് ഒരു വീട്ടുകാര്യവും കുടുംബകാര്യങ്ങളും അതുപോലെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലായിടത്തും ജോലി ചെയ്യുന്നത്. നൂറ് കണക്കിന് ആൾക്കാർ ദൈനംദിനം പോലീസ് സ്റ്റേഷനിൽ വന്ന് നിയമപരമായ കാര്യത്തിന് അവർ സഹായം തേടാനാണ് പോലീസ് സ്റ്റേഷൻ വരുമ്പം. അപ്പം എസ് ഐയും സി ഐയും അവരെല്ലാവരും ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിക്കാർ അവിടെ തന്നെ കാണണം. അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്യണം, കേസെടുക്കേണ്ടവരെ കേസ് എടുക്കേണ്ടവരെ മൊഴി വാങ്ങി കേസെടുക്കണം, പ്രതികളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. അതിലെ തെളിവ് നശിച്ചു പോകുന്ന റേപ്പ് കേസിനകത്തൊക്കെ തെളിവ് നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് ഇമ്മീഡിയറ്റ് നടപടിയാണ് വേണ്ടത്. അവരുടെ ഡ്രസ്സുകൾ പ്രിസർവ് ചെയ്യണം, അവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് അയക്കണം, ആ പ്രതിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. ഇങ്ങനെയൊക്കെയുള്ള നടപടിക്ക് പകരം സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ പ്രൊഫഷൻ വിട്ടു പോകണം, അല്ലെങ്കിൽ ഗവൺമെൻറ് സാങ്ഷൻ കിട്ടി ഒരു റെസ്റ്റ് കിട്ടുന്ന സന്ദർഭത്തിലൊക്കെ പോയി അഭിനയിക്കാന്നല്ലാതെ ഇതുപോലെയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ സർവീസിൽ നിന്ന് റിമൂവ് ചെയ്ത് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കാരണം അങ്ങനെ സാങ്ഷൻ വാങ്ങാതെ പല പരിപാടിയും ചെയ്ത I P S ഓഫീസർമാർ, എ ഡി ജി പി റാങ്കിലുള്ളവർക്ക് പെൻഷൻ കിട്ടാതെ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഡിസിപ്ലിൻഡ് ഫോഴ്സിലുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം എന്താണെന്ന് മനസ്സിലാക്കാതെ ഇതുപോലെ പോയി ചാടുന്നവർ പെൻഷൻ വരെ എത്തൂല, അതിൻ്റെ ഇടയ്ക്ക് അവർ പിരിഞ്ഞു പോകേണ്ടി വരും എന്നാണ് എൻ്റെ അഭിപ്രായം.